അല്ലാഹു സുബ്ഹാനഹു വതആല ബുദ്ധിമാന്മാരെ കുറിച്ച് പറഞ്ഞത് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്. നോക്കൂ നിങ്ങൾ, ബുദ്ധിമാന്മാരായ ആളുകളുടെ അടയാളം നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും അവർ അള്ളാഹുവിനെ ഓർക്കുന്നതാണ്. നിന്നും ഇരുന്നും കിടന്നും. വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവിടെ അവരുടെ ശരീരം പ്രവർത്തിക്കണമെന്നില്ല, പക്ഷേ തലച്ചോറ് പ്രവർത്തിക്കണം. തലച്ചോറ് പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഇരുന്നാണെങ്കിലും ശരി കിടന്നാണെങ്കിലും ശരി അവരുടെ തല പ്രവർത്തിക്കുന്നുണ്ട്. വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് അപ്പോൾ അവർക്ക് ബോധ്യപ്പെടുന്നതാണ്. നരകത്തിൽ നിന്ന് അവർ കാവലിനെ തേടും. എന്നാൽ ധാരാളം ആളുകൾ അവരുടെ ചിന്തയെ ഉപയോഗപ്പെടുത്തുന്നേയില്ല, മടിയന്മാരാണ്. അത്തരം സന്ദർഭങ്ങളിലും അവർക്ക് ലഅബ് തന്നെ, കളിയും വിനോദവും തമാശയും മാത്രം. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ ചിന്തകളെയും മരവിപ്പിക്കുന്ന ഡിവൈസുകൾ നമ്മുടെ കൈകളിലുണ്ട്. മൊബൈൽ ഫോണായി, മറ്റു സംവിധാനങ്ങളായി. അവിടങ്ങളിലൊക്കെ ചിന്തയില്ല, മറിച്ച് പിന്നെ ആസ്വാദനം മാത്രമേ ഉള്ളൂ, എന്റർടൈൻമെൻ്റാണ്. അതിനപ്പുറത്തേക്കുള്ള ചിന്തകൾക്ക് പ്രേരിപ്പിക്കുന്ന ഒന്നിലേക്കും മനുഷ്യൻ പോകുന്നില്ല. അങ്ങനെ ബുദ്ധിപരമായി മടിയന്മാരായിരിക്കുന്നു, അലസന്മാരായിരിക്കുന്നു.